ഹായ് ഫ്രണ്ട്സ്, ബെസ്റ്റ് ഷെഫ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് murigayila കൊണ്ട് ഒരു നല്ല ഒരു healthy ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് പിടി murigayila എടുത്ത് വച്ചിട്ടുണ്ട്. നല്ല ഇതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ ഇതിർത്തെടുത്ത നല്ല murigayila എടുത്ത് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങ തിരുമി അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ച് വച്ചിരിക്കുകയാണ്. ഇത് വറുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് പൊടിച്ചെടുത്തത്. അന്നേരം എളുപ്പം മൂത്ത് കിട്ടും. അതുപോലെ ഒരു അര കപ്പ് ഉഴുന്ന് പരിപ്പ് കഴുകി എടുത്ത് വച്ചിട്ടുണ്ട്. ഒരു ഏഴെട്ട് പത്ത് വറ്റൽ മുളകും എടുത്തിട്ടുണ്ട്. വറ്റൽ മുളകൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. വീഡിയോയിലേക്ക് പോയാലോ? ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി എടുത്തു വച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. വറ്റൽ മുളകും ഉഴുന്ന് പരിപ്പും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഉഴുന്ന് പരിപ്പ് കഴുകി എടുത്തത് കൊണ്ട് അതിൻ്റെ ഒരു നനവുണ്ട്. murigayila chammanthipodiയാണ് ഉണ്ടാക്കുന്നത്. ഇത് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് ബി പിയും കൊളസ്ട്രോളും ഒക്കെ കുറയും. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ വറ്റൽമുളകും ഉഴുന്ന് പരിപ്പുമൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് murigayila ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മുടെ പ്രധാന താരം. എടുത്തു വച്ചിരിക്കുന്ന മുഴുവൻ മുരിങ്ങയിലയും ഇട്ട് കൊടുത്തു. മുരിങ്ങയിലയും കൂടെ ഒന്ന് മൂത്ത് നല്ല പൊടിയുന്ന ഒരു പരുവമായിട്ട് വരണം. നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മീഡിയം തീയിലിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പം നല്ല മഴയാണ്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇപ്പം മുരിങ്ങയിലയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് മൂപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറിൽ മൂക്കണം. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ ഒരു പകുതി മൂത്തിട്ടുണ്ട്. ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നുള്ളി നുള്ളി പിന്നി അതിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് കൊടുക്കാം. പുളിയ എരിയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നല്ല ബ്രൗൺ കളറായിട്ട് മൂത്ത് വരണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇനി ഇതൊന്ന് നല്ല ബ്രൗൺ കളറായി വരട്ടെ. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ അണയ്ക്കാം. തീ അണച്ചിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുഴുവൻ മല്ലിയാണ് കയ്യിലുള്ളതെങ്കിൽ ആദ്യം തേങ്ങ വറുക്കുമ്പോൾ കൂടെ മല്ലിയും കൂടെ ചേർത്ത് വറുക്കുക. അപ്പം ഞാൻ തീയൊക്കെ അണച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിരിക്കുകയാണ്. ഇനി കായം വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അതാ എണ്ണയിൽ കട്ടക്കായമാണെങ്കിൽ നമ്മൾ ആദ്യം എണ്ണയിൽ ഉഴുന്ന് പരിപ്പൊക്കെ മൂപ്പിക്കുമ്പോൾ കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഞാനിതിൽ കായം ചേർക്കുന്നില്ല. ഇപ്പം മല്ലിപ്പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതിൽ തന്നെ വച്ചിരുന്ന കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇരുമ്പ് ചട്ടി നല്ല ചൂടായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ചൂടാറിയ ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ഭയങ്കര ടേസ്റ്റും ഗുണവും ഉള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. നിങ്ങൾ കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊള്ളാമെങ്കിൽ പിന്നും ഉണ്ടാക്കാം. ഇതിലിനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേണം പൊടിക്കാൻ.
ഇനി ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇപ്പോൾ തണുക്കാനായിട്ട് വറുത്തതെല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം ഇത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ വറുത്ത് വെച്ച കൂട്ടൊക്കെ തണുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലോട്ടിട്ട് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, നന്നായിട്ട് പൊടിച്ചെടുക്കണം. അത് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഈ പൊടിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ മൊത്തം ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പൊടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി ഒരു ജാറിലാക്കി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇത് അടച്ച് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഇതിപ്പോൾ ഒരു കണ്ണാടി ബൗളിലാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും. അന്നേരം വേണമെങ്കിൽ എണ്ണ ഊറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഒരുപാട് നാളിത് കേടാകാതെ ഇരിക്കും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഔഷധ ഗുണമുള്ള ഈ മുരിങ്ങയില chammanthipodi.